വാതിലൊക്കെ അങ്ങനെ കിടക്കുന്നുണ്ടല്ലോ, ഒന്നും ചെയ്തിട്ട് കാണുന്നില്ലല്ലോ.
ഒന്നും ചെയ്തിട്ടില്ല. അത് പറഞ്ഞപ്പോ പറഞ്ഞു, മെമ്പർ പറഞ്ഞ് ഇത്രയും ചെയ്താ മതിയെന്ന് പറഞ്ഞു.
ഒന്നര ലക്ഷം രൂപ കൊണ്ടുപോവുകയും ചെയ്തു.
കൊണ്ടുപോവുകയും ചെയ്തു.
ഒരു കാറ്റത്തെയും ഓടത്രയും തറ വീണ്, അകത്ത് തന്നെ വീണ്. വീണപ്പോൾ ഞാൻ മെമ്പറിനെ വിളിച്ച് കാണിച്ച്, മെമ്പർ ഇത് കണക്ക് വെക്കുന്ന ഇവിടെ.
കണ്ടില്ലേ ആ വീട്ടുകാരുടെ അവസ്ഥ? രണ്ടുപേരുടെ വീടിന് കൂടി ഒന്നര ലക്ഷം ഒന്നര ലക്ഷം വെച്ച് വാങ്ങിയിട്ട് മൂന്ന് ലക്ഷം രൂപയുടെ പണിയെടുത്തു എന്നാണ് ഈ വൈസ് പ്രസിഡന്റും ഈ മെമ്പറും ഒക്കെ പറയുന്നത്. എന്നിട്ട് അവിടെ എന്താണ് കാണാൻ പറ്റുന്നത്? ഒരു കോഴിക്കോട് പോലെ ഒരു പണിത് വെച്ചിരിക്കുകയാണ്. ആ വീടിന്റെ അറ്റകുറ്റപ്പണികൾ പോലും ഇവരെ കൊണ്ട് നടപ്പിലാക്കാൻ സാധിക്കുന്നില്ല. ആ പാവം പിടിച്ചവന്റെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരി തിന്നുന്ന നായിന്റെ മക്കളല്ലടാ നീയൊക്കെ. നിനക്കൊക്കെ നാണമുണ്ടോടാ? നിനക്കൊക്കെ ഇതിനേക്കാളും നല്ലത് വല്ല കക്കാനും പറിക്കാനും പൊക്കൂടെ? ഈ പാവം പിടിച്ച ആളുകളെ എന്തിനാ നീയൊക്കെ ഈ ലക്ഷ്യം വെക്കുന്നത്? എന്തിനാണ് ഈ പാവങ്ങളുടെ പിച്ചച്ചട്ടിയിൽ നീയൊക്കെ കൈയിട്ട് വാരുന്നത്? അവരുടെ അന്നത്തിനെന്തിനാ മണ്ണ് വാരിയിടുന്നത്? ആ പാവം പിടിച്ച കുടുംബത്തിന്റെ ഈ ഒരു അവസ്ഥ റിപ്പോർട്ട് ചെയ്യാൻ പോയ റിപ്പോർട്ട് ചാനൽ അവിടെ കണ്ടത് കരളലിയിക്കുന്ന വലിയ കാഴ്ചകളായിരുന്നു. ആ വാർത്തകൾ കാണുമ്പോൾ നമുക്ക് തന്നെ നമ്മുടെ കണ്ണ് നിറഞ്ഞു പോകും. കാരണം